രാഹുൽ ഈശ്വർ നിങ്ങൾക്കെല്ലാം അറിയാം. രാഹുൽജി ഇപ്പൊ കുറച്ച് നാളായിട്ട്
അപ്പോ കൂട്ടത്തിൽ നിന്നൊരു പണി കിട്ടി.
കൂട്ടിൽ നിന്ന് ഒരു പണിയൊന്നുമല്ല, ഒരുപാട് പണി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പൊ ജീമോൻ ചെയ്തത് എനിക്ക് വലിയ സംഭവമൊന്നുമല്ല. പക്ഷെ ഒരു പോക്സോ കേസിൽ ജയിലിൽ കിടന്ന വ്യക്തിയല്ലേ എന്നുള്ളൊരു കാര്യം എനിക്ക് എന്റെ മകളെ കുറിച്ചോ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ കുറിച്ചോ പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ വല്ലാത്തൊരവസ്ഥയിലോട്ട് പോകും.
താങ്കൾ ഇതിനു മുമ്പ് നമ്മൾ ഇരുന്നപ്പോ ജീമോൻ കല്ലുപുരയ്ക്കലുമായിട്ടാണ് നമ്മളുടെ എറണാകുളം ഓഫീസിലേക്ക് വന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
പിന്നീട് ഈ ബോബി ചെമ്മണ്ണൂർ ഇറങ്ങുമ്പോൾ പടക്കം പൊട്ടിക്കാൻ ആവേശത്തോടു കൂടി, താങ്കളെക്കാൾ ആവേശത്തോടു കൂടി മുന്നിൽ നിന്നത് അദ്ദേഹമാണ്.
അതെ, ചില മാധ്യമ പ്രവർത്തകരൊക്കെ ജീമോനെ കുറിച്ച് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഒരാൾ പറയണോ, ഈ മറുനാടൻ ഒരിക്കലും ഷാജൻ സാറിന് എന്റെ ഒരു വീഡിയോ ചെയ്യണമെന്ന് അദ്ദേഹത്തിന് താല്പര്യമൊന്നും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ ഇത് ചെയ്തത് ഹണി റോസിനെതിരെ ഞാൻ ശക്തമായിട്ട് ഇടപെടുന്നു.
ആ സംഘടനയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് താങ്കളുടെ ഈ ഓഡിയോ ക്ലിപ്പ് മാധ്യമങ്ങൾക്ക് ചോർത്തി കൊടുത്ത ഒരാളില്ലേ?
ഒരാളുണ്ട്, ജീമോൻ കല്ലുപുരയ്ക്ക്.
പേരറിയാം, ഞാൻ ആ പേരിന് വേണ്ടി ചോദിച്ചതല്ല.
അമ്മയ്ക്ക് നന്നായിട്ട് അറിയാം ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ വന്നാൽ അമ്മ ഒറ്റപ്പെടും. എന്തിനെന്നെ ഇങ്ങനെ ഒറ്റപ്പെടുത്തണം? ഈ സ്ത്രീക്ക് എൻ്റെ ആവശ്യം എന്താണ്? പ്രത്യേകിച്ച് ഞാൻ എൻ്റെ പ്രായത്തിൽ മുതിർന്ന ഒരു സ്ത്രീകളുമായിട്ടും ഞാൻ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ഒരാളല്ല. എൻ്റെ മാനസികമായിട്ടുള്ള അതങ്ങനെയാണ് എൻ്റെ സ്വഭാവം. പക്ഷേ അങ്ങനെയല്ല നാട്ടുകാർ ചിന്തിക്കുന്നത്. അവർ ഏത് പ്രായക്കാരെയും ഭോഗിക്കുന്ന ഒരു മനുഷ്യനായിട്ട് എന്നെ കാണും. കുട്ടികളൊക്കെ എന്നെ കണ്ടിട്ട് സാധാരണഗതിയിൽ എന്നെ എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ തന്നെ ഓടി വന്ന് എൻ്റെ തോളത്ത് കയറുന്ന പിള്ളേർ വളരെയധികം മുഖമൊക്കെ വീർപ്പിച്ച് ഞാൻ ഇരിക്കുക. എൻ്റെ മൂത്ത മകൻ എന്നെക്കാളും നിറം കുറവായിരുന്നു. എൻ്റെ അമ്മയോ അച്ഛനോ അവനെ തൊടില്ലായിരുന്നു. മനസ്സിലായില്ലേ? ഇതൊക്കെ ഇന്നത്തെ കാലത്ത് നടക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ ആശ്ചര്യപ്പെടും. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് അനുഭവിക്കുകയും എൻ്റെ രണ്ടാമത്തെ ചേട്ടനോടാണ് താല്പര്യം. അത് അമ്മയ്ക്കായാലും അച്ഛനായാലും അങ്ങനെ തന്നെയാണ്. പിന്നെ കുറച്ച് നിറത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. നമ്മളൊരല്പം നിറം കുറവാണല്ലോ സ്വാഭാവികമായിട്ട് എന്ന് പറഞ്ഞ് ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ അവരെക്കാളൊക്കെ മികച്ചത് ഞാനാ. വരുന്ന ഭാര്യ അത്യാവശ്യ കാര്യങ്ങൾ വിവരവും വേണം, അത് നമുക്ക് എന്ത് കാര്യവും നോക്കി നടത്തുവാനുള്ള ഒരു കഴിവ്. എനിക്ക് കറക്റ്റായിട്ട് വിശപ്പിനുള്ള ആഹാരം പോലും തരില്ലായിരുന്നു. ഞാൻ ഇന്നേ വരെ ഇപ്പൊ 4 വർഷത്തോളമായി മാധ്യമങ്ങളിൽ ഞാൻ വന്നിട്ട് ഇന്നേ വരെ അമ്മയെ പറ്റി ഞാനൊരു മോശം വാക്ക് പറഞ്ഞിട്ടില്ല. ജീമോൻ സെക്രട്ടറി എന്നൊക്കെ അവിടെ പറഞ്ഞു. ഇവിടെ ജീമോൻ ഒരിക്കലും സെക്രട്ടറി അല്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പോ മറുനാടൻ ഷാജു സാറോ അല്ലെങ്കിൽ വേറെ ആരോടെങ്കിലും സെക്രട്ടറി എന്ന് പറയുന്നവരോട് അങ്ങനെ എന്തെങ്കിലും ഒരു രേഖ അദ്ദേഹത്തിന് കാണിച്ചു തരാൻ പറ്റുമോ?
മലയാള നാട്ടിലെ പുരുഷന്മാർക്ക് ചോദിക്കാനും പറയാനും ആരുമില്ല എന്ന തോന്നലിൽ നിന്ന് ഒരു സംഘടന രൂപം കൊള്ളുന്നു, ഓൾ കേരള മെൻസ് അസോസിയേഷൻ. ആരും അറിയാതെ പോയ ആ സംഘടന പിന്നീട് പല വിവാദ വിഷയങ്ങളിലും പല വിവാദ വിഷയങ്ങളിലെ പ്രതികൾക്കും ജയിൽ മോചിതരാകുമ്പോൾ മുല്ലപ്പൂമാലയണിഞ്ഞ് മാധ്യമങ്ങൾക്ക് മുന്നിലേക്ക് വന്നു. ഇപ്പോൾ ഏറ്റവും കൂടുതൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്ന സംഘടന ഓൾ കേരള മെൻസ് അസോസിയേഷൻ. അതിന്റെ സംസ്ഥാന അധ്യക്ഷൻ Vattiyoorkavu Ajith Kumar ടോക്ക് വിത്ത് രോഹിത്തിൽ. നമസ്തേ.
നമസ്കാരം.
വിവാദങ്ങൾക്ക് പിന്നാലെയാണ് വീണ്ടും.
തീർച്ചയായിട്ടും വിവാദങ്ങളാണിപ്പോൾ.
ബോബി ചെമ്മണ്ണൂരിനെ സ്വീകരിക്കാൻ പോയി ജയിലിന് മുന്നിൽ, അതീവ സുരക്ഷാ മേഖലയായ ജയിലിന് മുന്നിൽ പടക്കം പൊട്ടിക്കാൻ ശ്രമിച്ചു. പിന്നീട് ഇങ്ങോട്ട് കണ്ടതും കേട്ടതുമൊക്കെ വലിയ വലിയ സംഭവങ്ങളാണ്.
അതെ,
അമ്മയെയും ഭാര്യയെയും കൊലപ്പെടുത്തുമെന്ന് പറഞ്ഞൊരു ഓഡിയോ ക്ലിപ്പ് സൈബർ ലോകത്ത് കിടന്ന് കളിക്കുന്നുണ്ട്. എന്താണ് സംഭവം?
അത് വലിയൊരു സംഭവം ആണെന്ന് പറയാം. കാരണം 10-15 വർഷത്തിന് ഏകദേശം ഞാനും വൈഫുമായിട്ട് ഡിവോഴ്സായിട്ട് 10 വർഷത്തിന് മേളിലായി. ഈ 10 വർഷത്തിന് മേളിലായി ഇടയ്ക്ക് വൈഫ് വേറൊരു വിവാഹം കഴിച്ചു. അതും ഒരു 5 വർഷം കഴിഞ്ഞപ്പോൾ അതും പിരിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഒത്തിരി വർഷങ്ങൾ കഴിഞ്ഞിട്ടിപ്പോൾ ഞാൻ ജാനുവരി 1-ന് പുതിയ വർഷം തുടങ്ങുകയല്ലേ, അമ്മയൊക്കെ ഒന്ന് കാണാം എന്ന് വിചാരിച്ചിട്ട് അമ്മയെ കാണാൻ വേണ്ടി പോയപ്പോൾ ഞാൻ മാനസികമായിട്ട് തകരുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. കാരണം ആ വീടിൻ്റെ മേളത്തെ നിലയിൽ മുൻ ഭാര്യ ഇരിക്കുകയാണ്. മുൻ ഭാര്യ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നിലവിൽ ഭാര്യയില്ല, ഞാൻ വേറെ കല്യാണമൊന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ അത് കണ്ടപ്പോൾ മാനസികമായിട്ട് തകർന്ന ഞാൻ അമ്മയെ വിളിച്ചു. അമ്മയെ വിളിച്ചപ്പോൾ അമ്മ അവിടെ വീട്ടിലില്ല, പിന്നെ ചേട്ടൻ്റെ വീട്ടിലോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പോയി കാര്യങ്ങൾ ചോദിച്ചു. ചോദിച്ചപ്പോൾ അമ്മ വളരെ ചൂടിലാണ്. എന്ന് പറഞ്ഞാൽ ജനിച്ചത് മുതൽ ഈ മകൻ എന്തിനു ജനിച്ചു എന്നുള്ളതാണ് അമ്മയുടെ ചോദ്യചിഹ്നമായിട്ട് കിടക്കുന്നതെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഞാൻ വളർന്നത്, എൻ്റെ ഓർമ്മ വെച്ച കാലത്ത് ഞാൻ വളർന്നതെല്ലാം തൊട്ടടുത്ത വീട്ടിലാണ്, വേറൊരു വീട്ടിലാണ്. കാരണം അവർ പിന്നീട് പറഞ്ഞതെന്ന് പറഞ്ഞാൽ, ഞാൻ അതിനെക്കുറിച്ചൊക്കെ ഒന്ന് സ്റ്റഡി ചെയ്യുന്ന ആളാണ്. എന്തുകൊണ്ട് ഞാൻ വേറൊരു വീട്ടിൽ വളരേണ്ടി വന്നു എന്നുള്ളത് നോക്കിയപ്പോൾ അന്ന് എൻ്റെ അച്ഛനും അമ്മയും ഒരു ഹോട്ടലായിരുന്നു നടത്തിക്കൊണ്ടിരുന്നത്. ഒരു അന്ന് പേര് കേട്ടൊരു അത്യാവശ്യം നല്ലൊരു ഹോട്ടലായിരുന്നു. ആ ഹോട്ടലിൽ അവിടെ ഇവർക്ക് എന്നെ നോക്കാൻ പറ്റാത്തൊരവസ്ഥയിൽ ഞാൻ അവിടെ കിടന്ന് കരഞ്ഞപ്പോൾ ഈ വീട് വേറൊരു വീടെന്ന് പറഞ്ഞാൽ കുറച്ച് ദൂരെയാണ്. പക്ഷേ എൻ്റെ ഈ നിലവിളി പിടിച്ച ഈ കുഞ്ഞ് കരച്ചിൽ കേൾക്കുമ്പോൾ അവർ അവിടെ 2-3 പെൺകുട്ടികളെ ചേച്ചിമാരൊക്കെ ഉള്ളവരാണ്. അപ്പോൾ ആ ചേച്ചിമാർ എന്നെ എടുത്തുകൊണ്ട് പോയി. ഞാൻ അവിടെ നിന്ന് വളർന്നതായിട്ടാണ് എനിക്കറിയാവുന്നുള്ളത്. ആ ചേച്ചിമാരുടെ അമ്മയാണ് ഞാൻ അമ്മ എന്ന് വിളിച്ചുകൊണ്ടിരുന്നത്. പിന്നെ അങ്ങനെയാണ് വളർന്നത്. അത് കഴിഞ്ഞതിന് ശേഷം എനിക്കൊരു മനസ്സമാധാനം എന്ന് പറയുന്നത് എൻ്റെ വീട്ടിൽ കിട്ടിയിട്ടില്ല. എനിക്ക് ഭയങ്കരമായിട്ട് അമ്മയോട് ഭയങ്കര സ്നേഹമാണ്. അച്ഛനെന്ന് പറഞ്ഞ ഒരല്പം ആ കാലത്ത് ചൂടനായിരുന്നു. അതെല്ലാ കാലത്തും അങ്ങനെയാണല്ലോ. പഴയ കാലം എന്ന് പറയുമ്പോൾ അച്ഛനെന്ന് പറഞ്ഞാൽ അല്പം ചൂടൊക്കെ ഉണ്ടാവും. അത് എന്താണെന്ന് നമ്മളൊരു പിതാവായപ്പോൾ നമുക്ക് കാര്യം മനസ്സിലായി, എന്തുകൊണ്ടാണ് അവർക്ക് ഇത്രയും ദേഷ്യം വരുന്നത്. കാര്യം കുടുംബ പ്രാരാബ്ധങ്ങളിൽപ്പെട്ട് അവ എല്ലാ കാര്യങ്ങളും നോക്കേണ്ട ഒരു അവസ്ഥ വരുമ്പോൾ പിതാവെന്ന് പറയുന്ന ഒരല്പ ദേഷ്യക്കാരനൊക്കെ ആയിരിക്കും. എന്നാൽ അമ്മയെന്ന് പറയുന്ന ഒരാൾ എനിക്ക് പിന്നീട് ഓർമ്മ വെച്ച കാലം മുതൽ പിന്നെ ആ വീട് മാറുകയാണ്. നമ്മൾ ആ ഹോട്ടൽ മതിയാക്കുന്നു, പിന്നീട് വീട് മാറി വേറൊരു വീട് വെച്ച് മാറുന്നു. അപ്പോൾ ആ വീട്ടിൽ ഞാൻ വളരുമ്പോൾ എനിക്ക് കറക്റ്റായിട്ട് വിശപ്പിനുള്ള ആഹാരം പോലും തരില്ലായിരുന്നു. ഞാൻ ഇന്നേ വരെ ഇപ്പൊ 4 വർഷത്തോളമായി മാധ്യമങ്ങളിൽ ഞാൻ വന്നിട്ട് ഇന്നേ വരെ അമ്മയെ പറ്റി ഞാനൊരു മോശം വാക്ക് പറഞ്ഞിട്ടില്ല. അമ്മ എവിടെയോ നമ്മൾ തമ്മിൽ പറഞ്ഞപ്പോഴെന്തോ പറഞ്ഞിട്ടുണ്ട്, അമ്മ എനിക്ക് ഒരു പാരയാണെന്നോ എന്തെങ്കിലും ഞാൻ പറഞ്ഞു കാണും, അല്ലാതെ അതിനപ്പുറത്തോട്ട് ഞാൻ ഒരിക്കലും പറയാൻ തയ്യാറല്ലായിരുന്നു.
ഇല്ല, കുറ്റം പറഞ്ഞില്ല, അന്ന് കുറ്റമൊന്നും പറഞ്ഞു
പക്ഷെ ഇപ്പോ അമ്മ എങ്ങനെ എന്നെ ഒരു ആത്മഹത്യയിലേക്ക് നയിക്കാം? ഞാൻ ഒന്ന് മരിച്ചാൽ ആകപ്പാടെ ഉള്ളത് ഒരു 5 സെന്റ് വസ്തുവാണ്, അത് എൻ്റെ ഷെയറിൽ തന്നതാണ്. അപ്പൊ ഞാനായിട്ട് ഇതുവരെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. കാര്യം ഉണ്ടാക്കേണ്ട ഒരു ആവശ്യം പിന്നീട് ഇല്ല എന്ന് എനിക്ക് തോന്നി. കാര്യം ഞാൻ വിവാഹം കഴിക്കുമ്പോൾ ഞാൻ ഈ തിരുവനന്തപുരം സിറ്റിയിൽ ലെയ്ത്ത് എന്ന് പറഞ്ഞാൽ അറിയോ?
അറിയാം.
IT മേഖലയാണ്. അപ്പൊ ലെയ്ത്ത് ഇടുകയും ഒരു 4-5 അന്ന് 6-7 ജോലിക്കാരുണ്ട്, 8 ഓട്ടോറിക്ഷ എനിക്കന്ന് സ്വന്തമായിട്ടുണ്ട്. അപ്പൊ അങ്ങനെ അത്യാവശ്യം നല്ല രീതിയിൽ ഞാൻ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോ എൻ്റെ വിവാഹത്തോട് കൂടിയിട്ട് യഥാർത്ഥം പറഞ്ഞാൽ എന്തോ കാരണവശാൽ ചീട്ട് കൊട്ടാരം പോലെ, ഞാനും വലിയ സാമ്പത്തിക ശേഷിയുള്ള ഒരു പെൺകുട്ടി അല്ല കല്യാണം കഴിച്ചത്. ഞാൻ ഒരു വളരെ പാവപ്പെട്ട ഒരു, എന്ന് പറഞ്ഞാൽ അന്നത്തെ കാലത്ത് 51 പവന്റെ സ്വർണം തരാം എന്ന് പറഞ്ഞ് ഒരുപാട് ഓഫർ ഇങ്ങോട്ട് വന്ന് വേറെയും വസ്തുവും മറ്റുള്ള കാര്യങ്ങളൊക്കെ തരാമെന്ന് പറഞ്ഞിട്ട് ഒരു വില്ലേജ് ഓഫീസറുടെ മകള്, ഞാൻ ആകപ്പാടെ ഒന്നോ രണ്ടോ ഒക്കെ നോക്കിയിട്ടുള്ളൂ ആ സമയത്ത്. അപ്പോൾ ഈ നമ്മുടെ ഈ സ്റ്റുഡിയോയുടെ അടുത്ത് തന്നെ ഈ തിരുമല ആണ് അങ്ങനെ ഒരു പെണ്ണ് കാണാൻ പോയിട്ടുള്ളത്. അപ്പൊ അവര് എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോ വീണ്ടും അവരെന്തൊക്കെയോ സ്ത്രീധനമായിട്ട്, അന്ന് സ്ത്രീധനം എന്ന് പറഞ്ഞാൽ ഭയങ്കര എല്ലാവരും ഉള്ള സംഭവം തിരുവനന്തപുരത്ത്, അതെ.
പ്രത്യേകിച്ച് തിരുവനന്തപുരത്തും കൊല്ലത്തും.
അപ്പോ കാര്യം നമുക്കതിനുള്ള ആസ്തി ഉണ്ട്, എനിക്കുണ്ട്, എനിക്കാരും ഉണ്ടാക്കി തന്നതല്ല, ഈ ലൈത്തെല്ലാം ഞാൻ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ കാര്യങ്ങളാണ്. പിന്നെ അച്ഛൻ അതിൽ കുറച്ച് സാമ്പത്തികം എന്ന് പറഞ്ഞാൽ കടങ്ങളൊക്കെ മറ്റുള്ളതിൽ വാങ്ങിയൊക്കെ ഇത് സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി തന്നിട്ടുണ്ട്. അതിന് അദ്ദേഹത്തിന് വേറൊരു ലക്ഷ്യമുണ്ടായിരുന്നു. ഓക്കെ, അപ്പൊ എന്തായാലും അങ്ങനെ വന്നു. ഈ വിവാഹത്തോട് കൂടിയിട്ട് ഞാൻ ചീട്ടുകൊട്ടാരം പോലെ ഞാൻ താഴോട്ട് വരുന്നൊരവസ്ഥയുണ്ട്.
അതിന് ഭാര്യയുടെ ജാതകദോഷം കൊണ്ടാണെന്ന് വിശ്വസിച്ചു.
ജാതകദോഷമൊക്കെ ഒരുപക്ഷെ ഉണ്ടാവാം. കാര്യം ചില പെൺകുട്ടികൾ കയറി വരുമ്പോൾ സ്വാഭാവികമായിട്ട് അത് ഒരു കാര്യമുണ്ട്, വരുന്ന ഭാര്യ അത്യാവശ്യ കാര്യങ്ങൾ വിവരവും വേണം, അത് നമുക്ക് എന്ത് കാര്യവും നോക്കി നടത്തുവാനുള്ള ഒരു കഴിവ്, അല്ലെങ്കിൽ നമ്മൾ കൊണ്ടുവരുന്ന കാശ് വേറൊരിടത്തോട്ട് ചോർത്തിക്കൊണ്ട് പോകാതെ അല്ലെങ്കിൽ ചോർന്നു പോകാതെ സംരക്ഷിക്കുകയാണെങ്കിൽ ആ വീട്, ആ പെണ്ണാണ് ഒരു വീടിന്റെ വിളക്കെന്ന് പറയുന്നത്. ആ വിളക്ക് എന്താ പറയുക, കെട്ടുപോയാൽ, അതൊരു കരിന്തിരിയായി പോയാൽ ആ പിന്നെ അങ്ങോട്ട് തകർച്ചയിലോട്ട് തന്നെ വരും. അപ്പൊ ഇവിടെ അമ്മ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങളെന്ന് പറഞ്ഞാൽ പല പ്രാവശ്യം എൻ്റെ രണ്ടാമത്തെ ചേട്ടനോടാണ് താല്പര്യം, അത് അമ്മയ്ക്കായാലും അച്ഛനായാലും അങ്ങനെ തന്നെയാണ്. പിന്നെ കുറച്ച് നിറത്തിന്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്, നമ്മളൊരല്പം നിറം കുറവാണല്ലോ സ്വാഭാവികമായിട്ട് എന്ന് പറഞ്ഞ് ഇപ്പൊ നോക്കിക്കഴിഞ്ഞാൽ അവരെക്കാളൊക്കെ മികച്ചത് ഞാനാണ്.
അപ്പോൾ എന്തായാലും അന്ന് അങ്ങനെ ഉണ്ടായിരുന്നു. അത് എനിക്ക് മനസ്സിൽ, ഞാൻ അല്ലാതെ തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ആരും അംഗീകരിച്ചു തന്നിട്ടില്ല. എൻ്റെ മൂത്ത മകൻ എന്നെക്കാളും നിറം കുറവായിരുന്നു. എൻ്റെ അമ്മയോ അച്ഛനോ അവനെ തൊടില്ലായിരുന്നു. മനസ്സിലായില്ലേ? ഇതൊക്കെ ഇന്നത്തെ കാലത്ത് നടക്കുന്നുണ്ടോ എന്ന് നിങ്ങൾ ആശ്ചര്യപ്പെടും. ഞാൻ എൻ്റെ കണ്ണുകൊണ്ട് അനുഭവിക്കുകയും ഞാൻ എൻ്റെ റൂമിലിരുന്ന് കരയുകയും ചെയ്തിട്ടുണ്ട്. കാര്യം അമ്മയെ പറ്റി തന്നെയാണ്.
പറയുന്നത് സ്വന്തം അമ്മയെ പറ്റിയാണെന്നുള്ളതുകൊണ്ടാണ്.
അമ്മയെ പറ്റി ഇതിനേക്കാളും ക്രൂരമായിട്ട് പറയാൻ പറ്റും. സ്നേഹമായിട്ട് ഞാൻ നോക്കിയതാണെങ്കിൽ ഞാനിതാ ഇപ്പോ വേറൊരു ചാനലിൽ 2 ദിവസത്തിന് മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അമ്മ, ഞാൻ ഈ ജോലിക്ക് പോകുന്ന സമയങ്ങളിൽ നമ്മൾ എൻ്റെ ഒരു കൊച്ചപ്പൻ്റെ സ്ഥാപനത്തിലാണ് ഞാൻ ടർണായിട്ട് ലേത്തിൽ ജോലിക്ക് പോകുന്നത്. അങ്ങനെ പോയിക്കൊണ്ടിരുന്നപ്പോഴേ അമ്മ ശ്വാസം മുട്ടൽ, അമ്മയ്ക്കും എനിക്കും ഈ ശ്വാസം മുട്ടലും ആസ്മയൊക്കെ ഉണ്ടായിരുന്നതാണ്. അപ്പോൾ അമ്മ ഈ ചുമച്ച് ഭയങ്കരമായിട്ട് രാവിലെ എണീറ്റ് ഒരുപാട് ചുമച്ച് ഇങ്ങനെ വല്ലാത്തൊരവസ്ഥയിലോട്ട് പോകുമ്പോൾ അമ്മ ഇനി മുതൽ ചോറ് തന്നു വിടേണ്ട കാര്യമില്ല, രാവിലെ കാപ്പി ഉണ്ടെങ്കിൽ ഉണ്ടാക്കുക, കാപ്പി തന്നെ നമ്മൾ കഴിക്കുന്നു ഇല്ല, അപ്പൊ അതുകൊണ്ട് അത്ര ബുദ്ധിമുട്ടുണ്ട എന്ന് പറഞ്ഞിട്ട് അതൊക്കെ നിർത്തി. അമ്മ ചുമച്ച് യൂറിൻ പോവായിരുന്നു. ആ വസ്ത്രം കൊണ്ടുപോയി പുഴയിൽ പോയി അലക്കി കൊണ്ടുവന്ന ഒരാളാണ്. ഇത് എൻ്റെ വീട്ടിലെ 2 ചേട്ടന്മാർ ചെയ്തിട്ടില്ല. ഇതൊക്കെ ഞാൻ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് തീർച്ചയായിട്ടും.
മക്കളുടെ ധർമ്മമാണത്.
അപ്പൊ അത് ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നത് നമുക്ക് അമ്മയോടുള്ള സ്നേഹം കൊണ്ടാണ്. അമ്മ പിന്നെ പല കാര്യങ്ങളും നമുക്ക് ഒരു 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 എന്താ പറയുക, ഒരു മകനെന്നുള്ള പരിഗണന അമ്മ ഒരിടത്തും തന്നിട്ടില്ല. മനസ്സിലായില്ലേ? പിന്നെ ജോലി ചെയ്ത് നമ്മൾ വീട്ടിലേക്ക് കൊണ്ട് പൈസ കൊണ്ട് കൊടുത്താൽ ഇന്നത്തെ പോലെ ഉള്ള കുട്ടികളെ പോലെ അല്ല, നമ്മളന്ന് കുടുംബം നോക്കിയിരുന്ന ആളാണ്. അത് കുഞ്ഞുനാൾ മുതലേ ഒരു 18 20 വയസ്സ് മുതലൊക്കെ തന്നെ ഞാൻ വീട്ടിലെ കാര്യങ്ങൾ പകുതി പ്രാരാബ്ദം നോക്കിയ ആള് ഞാനാണ്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, അമ്മ താങ്കളുടെയും താങ്കളുടെ ആദ്യ ഭാര്യയുടെയും മക്കളുടെ പേരിലേക്ക് ഓഹരി എഴുതി വെച്ച വീടാണ്.
അമ്മ അല്ല, അച്ഛൻ്റെ പേരിലാണത്.
അച്ഛനെഴുതി ഓഹരി എഴുതി
അച്ഛൻ എഴുതി വെച്ചത്, എഴുതി ഇത് ഞാനിതുവരെ കണ്ടിട്ടില്ല കേട്ടോ. ഈ എഴുതിയൊന്നും ഞാൻ കണ്ടിട്ടില്ല, ഞാൻ നോക്കാനും പോയിട്ടില്ല. ഇതവർ പറഞ്ഞിട്ടുള്ളതാണ്.
ആ വീട്ടിൽ ആര് താമസിക്കണമെന്ന് തീരുമാനിക്കുന്നത് ആ എഴുതി കൊടുത്ത അമ്മയും ആ രണ്ട് കുട്ടികളും അല്ലേ?
ആ 2 കുട്ടികളും അതല്ല, 2 കുട്ടികൾക്കല്ല, അവർക്കൊക്കെ എപ്പോ വേണമെങ്കിലും വന്ന് താമസിക്കാം. പക്ഷേ വേറൊരു കല്യാണം കഴിച്ച് ഒരാളുടെ കൂടെ പോയി എൻ്റെ ജീവിതം അപ്പൊ തകരുകയാണ്, നമ്മുടെ ജീവിതം തകരുകയാണ്. നമ്മൾ വേറെ സ്ത്രീകളുടെ പുറകെ പോകുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അത് എന്നെ ബാധിക്കുന്ന കാര്യമല്ല. ഇവിടെ ഞാനങ്ങനെ ഒരു സ്ത്രീകളുടെ പുറകെ പോകുന്നവരല്ല. ഇതാ വീഡിയോ കാണുന്ന ഏതെങ്കിലും സ്ത്രീകൾ നമ്മൾ മുമ്പ് പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ അങ്ങനെ ഒരു പുരുഷൻ അല്ലാത്ത സ്ഥിതിക്ക് അവൾ വേറൊരു കല്യാണം കഴിച്ചു പോവുകയും അതും കളഞ്ഞതിന് ശേഷം വേറെ എവിടെയൊക്കെ പോയിട്ടുണ്ടോ നമുക്കറിയില്ല. അതെല്ലാം കഴിഞ്ഞ് വർഷങ്ങൾ കഴിഞ്ഞിട്ട് എൻ്റെ ഈ വീട്ടിൽ വന്നിരിക്കുമ്പോൾ അമ്മയുടെ അച്ഛൻ്റെ വീടെന്ന് പറഞ്ഞാൽ അത് എനിക്കും അവകാശപ്പെട്ടതാണ്. നിയമപരമായിട്ട് ഞാൻ ഇപ്പോൾ പോയി കഴിഞ്ഞാൽ ആ വസ്തുവിൻ്റെ അല്ലെങ്കിൽ ആ വീടിൻ്റെ പകുതി എനിക്ക് കിട്ടും. അതിനുള്ള നിയമവ്യവസ്ഥ എനിക്കറിയാം. നമ്മൾ ഇതിനൊന്നും പോയിട്ടില്ല, എനിക്കതിനോട് ആവശ്യമില്ല. ഞാൻ സ്വത്തിനോടോ പണത്തിനോടോ ഒരു ആഗ്രഹമുള്ള ഒരാളല്ല.
പക്ഷേ ഇവിടെ ഇങ്ങനെ ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ഞാൻ മാനസികമായിട്ട് തകർന്നു. കാര്യം ഇത്രയും വർഷങ്ങളായി പോയൊരു സ്ത്രീ വന്ന് എന്ന് പറഞ്ഞിട്ട് ഞാനും അവളായിട്ട് ശത്രുതയില്ല.
ഈ മാനസികമായിട്ട് തകർന്നതിന്റെ പേരിൽ നിങ്ങളുടെ ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ വാട്സപ്പ് ഗ്രൂപ്പിൽ താങ്കളൊരു ഓഡിയോ പോസ്റ്റ് ചെയ്തു.
തീർച്ചയായിട്ടും അത് എൻ്റെ അവിടെ നിന്ന് വന്ന ചോദ്യത്തിന്, ആ ചോദ്യത്തിന്റെ ആൻസറാണ് ഞാൻ ഇനി പറഞ്ഞത്. അങ്ങനെയല്ല ചേട്ടാ, ചേട്ടാ ഞാൻ നോക്കിയേ ചെയ്യൂ. കാര്യം പിന്നൊരു കാര്യം ഇവിടെ ആർക്ക് വേണമെങ്കിലും ചിന്തിക്കാം. ഒരു രണ്ടുപേരെ കൊല ചെയ്യണമെങ്കിൽ ഫ്ലക്സ് വട്ടിയൂർക്കാവ് മുതൽ മൂന്നാം മൂട് നമ്മുടെ വീട് വരെ ഫ്ലക്സ് വെച്ചിട്ട് ആരെങ്കിലും കൊല ചെയ്യുമോ? അതിനുമുമ്പേ നമ്മളകത്താവില്ലേ? അത് മാന്യമായിട്ടൊന്ന് ചിന്തിച്ചാൽ മതി.
എങ്കിലും അതൊരു ചിന്തിക്കുന്ന ഒരു മനസ്സ്, ഒരു വല്ലാത്ത മനസ്സാണ്.
വല്ലാത്ത മനസ്സൊന്നല്ല ആരും ഇപ്പൊ കൊലപാതകം ചെയ്യുന്നത് ഒരു 80% കൊലപാതകം നടക്കുന്നുവെങ്കിൽ ആ നിമിഷം ഉണ്ടാകുന്ന പെട്ടെന്നുള്ള ഒരു മാനസിക അവസ്ഥയിൽ നിന്നാണ്. ആ മാനസികാവസ്ഥ ആരും ഉണ്ടാക്കരുത്. നമ്മളെ ഇത്രയും നമ്മളെ തകർക്കുവാൻ വേണ്ടിയിട്ട് എൻ്റെ അച്ഛനോടും അമ്മയോടും തൊഴുത് ഞാൻ വർഷങ്ങൾക്ക് മുമ്പേ പറഞ്ഞിട്ടുണ്ട്, എന്നെ ആത്മഹത്യയിലേക്ക് നിങ്ങൾ നയിക്കരുത്. പല കാര്യങ്ങൾക്കും.
ബാല്യത്തിലും കൗമാരത്തിലും അമ്മയുടെ സ്നേഹം കിട്ടാത്തൊരു മകൻ, കല്യാണം കഴിഞ്ഞതിന് ശേഷം ഭാര്യയുടെ സ്നേഹവും കിട്ടിയിട്ടില്ല എന്നാണ് താങ്കൾ പറയുന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പോ സ്നേഹം കിട്ടിയിട്ടില്ല, ഈ കിട്ടാത്ത സ്നേഹം കൊടുക്കാനും കഴിയില്ല എന്നുള്ളതാണ്. കിട്ടിയാലേ കൊടുക്കാൻ കഴിയൂ.
സ്വാഭാവികം അങ്ങനെയാണല്ലോ, കിട്ടുന്നതിൽ നമുക്ക് കൊടുക്കാൻ പറ്റൂ.
അതിൽ നിന്നാണ് ഈ vattiyoorkavu Ajith Kumar ഒരു സ്ത്രീ വിരോധിയായി മാറിയത്.
സ്ത്രീ വിരോധി എന്ന് പറയില്ല, എനിക്ക് സ്ത്രീകളെ ഇഷ്ടമാണല്ലോ. ഇഷ്ടമെന്ന് പറഞ്ഞാൽ എൻ്റെ മകളെ എനിക്ക് സ്നേഹമല്ലേ, മക്കളെ ആൺമക്കളെ നമുക്ക് സ്നേഹമാണല്ലോ. അപ്പൊ അങ്ങനെ ഒരു വെറുപ്പ് എന്നുള്ളൊരു ഘട്ടമല്ല. പക്ഷേ
മക്കളുടെ സ്നേഹം കിട്ടുന്നുണ്ടോ?
മക്കളുടെ സ്നേഹം കിട്ടിക്കൊണ്ടിരുന്നു, അത് ഈ ഒരു പ്രശ്നത്തോടു കൂടി അകറ്റി. സ്വാഭാവികമായിട്ട് അത് മനസ്സിലാക്കണ്ടേ, അതെൻ്റെ അമ്മയല്ലേ ചെയ്ത. മക്കളെ പരെ തെറ്റിക്കുവാൻ വേണ്ടിയിട്ട് എന്ന് പറഞ്ഞാൽ ഭാര്യ വട്ടിയൂർക്കാവ് പോലീസ് സ്റ്റേഷനിലും വനിതാ സെല്ല്, വനിതാ കമ്മീഷൻ പലയിടത്തും കേസ് കൊടുത്തു. കംപ്ലൈന്റ് കൊടുത്തപ്പോ അവിടെ ഒന്നും എൻ്റെ കുട്ടികളെ കൊണ്ടുവരില്ലായിരുന്നു. ഈ കൊണ്ടുവരാതിരുന്നപ്പോ ആ കുട്ടികളെ കൊണ്ടുവരണമെന്ന് നിർബന്ധം പിടിച്ചതിന്റെ അവസ്ഥയിൽ സിറ്റി വനിതാ സെല്ലെന്ന് പറഞ്ഞിട്ട് കമ്മീഷൻ ഓഫീസിനകത്തൊരു വനിതാ സെല്ലുണ്ട്, അവിടെ അവസാനമായിട്ട് കൊണ്ടുവരികയാണ്. അതും എനിക്ക് തോന്നുന്ന ആ മുൻഭാര്യയുടെ ഏതോ ഒരു ഫ്രണ്ട്ഷിപ്പിലുള്ള ഏതോ ഉദ്യോഗസ്ഥ അവിടെ ഉണ്ടായിരുന്നു. ആ ബലത്തിൽ നിങ്ങൾ ബാക്കി ഞങ്ങളെ ഏറ്റോളാം എന്ന് പറഞ്ഞിട്ടാണ് എന്നെ അവിടെ വിളിച്ചു വരുത്തുന്നത്. ഞാനവിടെ പോയി, 3 കുട്ടികളും ഉണ്ടായിരുന്നു. കുട്ടികളൊക്കെ എന്നെ കണ്ടിട്ട് സാധാരണഗതിയിൽ എന്നെ എവിടെയെങ്കിലും വെച്ച് കണ്ടാൽ തന്നെ ഓടി വന്ന് എൻ്റെ തോളത്ത് കയറുന്ന പിള്ളേർ വളരെയധികം മുഖമൊക്കെ വീർപ്പിച്ച് ഇങ്ങനെ ഇരിക്കുക. അങ്ങനെ ഇരിക്കുന്നൊരു അവസ്ഥയിൽ ഞാൻ ചെന്ന് പണിയെല്ലാം പാളി എന്ന് വിചാരിച്ചെടുത്തെന്ന് ഈ 3 കുട്ടികളും എൻ്റെ കൂടെയാണ് വന്നത്. അപ്പോൾ ആരായിരുന്നു ശരി നമ്മൾ ചിന്തിക്കേണ്ടതാണ്. 3 കുട്ടികളും എൻ്റെ കൂടെയാണ് വന്നത്. ആ അവസ്ഥയിൽ നിന്ന് പിന്നീട് എനിക്ക് അപ്പോൾ ഞാൻ ഈ അമ്മയോടും അച്ഛനോടും ചോദിച്ചു, കുട്ടികൾ എൻ്റെ കൂടെ വരാൻ നിൽക്കുകയാണ്, നിങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ, നിങ്ങൾക്ക് ഈ കുട്ടികളെ കൂടെ നിർത്താവോ എന്ന് ചോദിച്ചു. കാരണം ഞാൻ ഈ ചൂടുവെള്ളത്തിൽ വീണ പൂച്ചയാ, ഞാനിനി അടുത്തൊരു പെൺകുട്ടിയെ കല്യാണം കഴിക്കുക ബുദ്ധിമുട്ടാണ് എന്നെ സംബന്ധിച്ചിടത്തോളം.
ഒരു പെൺകുട്ടിയെ പ്രണയിച്ച് കല്യാണം കഴിക്കാനുള്ള കഴിവും ഇല്ലാത്ത ഒരാളാണ്. അപ്പോ അങ്ങനെ പല പ്രശ്നങ്ങളുള്ളത് കൊണ്ട് ഇപ്പം ഈ പലരുമൊക്കെ ആണെങ്കിൽ പല അമ്മമാരും അച്ഛന്മാരും എന്ന് പറഞ്ഞാൽ ഒരു പെണ്ണുമായിട്ട് പിരിഞ്ഞു കഴിഞ്ഞാൽ, ഡിവോഴ്സ് ആയി കഴിഞ്ഞാൽ അപ്പോൾ അവര് മകന് വേണ്ടി വേറെ പെണ്ണെ കണ്ടെത്തും. ഇവിടെ അങ്ങനെയല്ല, ഒരു കാരണവശാലും അങ്ങനെ അല്ലായിരുന്നു. അപ്പോൾ ഈ കുട്ടികളെ ഇവിടെ ഞാൻ ഏൽപ്പിക്കാൻ ശ്രമിച്ചപ്പോൾ പറ്റില്ല എന്ന് പറഞ്ഞ അമ്മയും അപ്പനും. അതന്നെ ഞാൻ ഏതെങ്കിലും ഒരു ജോലിക്കൊരു എത്ര പ്രായം ചെന്ന ഒരു സ്ത്രീയെ പോലും അവിടെ ഒരു വീട് റെന്റിനെടുത്ത് ഞാൻ അങ്ങോട്ട് മാറ്റിയാൽ ആ സ്ത്രീയോട് കൂടിയിട്ടാണ് ഞാൻ ജീവിക്കുന്നതെന്ന് നാട്ടിൽ പറഞ്ഞു പരത്തുന്ന ഒരു നാടാണ് നമ്മുടെ. അത് കേൾക്കാൻ എനിക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട്, പ്രത്യേകിച്ച് ഞാൻ എൻ്റെ പ്രായത്തിൽ മുതിർന്ന ഒരു സ്ത്രീകളുമായിട്ടും ഞാൻ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ഒരാളല്ല. എൻ്റെ മാനസികമായിട്ടുള്ള അതങ്ങനെയാണ് എൻ്റെ സ്വഭാവം. പക്ഷേ അങ്ങനെയല്ല നാട്ടുകാർ ചിന്തിക്കുന്നത്. അവർ ഏത് പ്രായക്കാരെയും ഭോഗിക്കുന്ന ഒരു മനുഷ്യനായിട്ട് എന്നെ കാണും. അപ്പൊ അങ്ങനെ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ ഞാൻ അതിൽ നിന്നും പിന്മാറി. എന്നിട്ടും കുട്ടികൾ എൻ്റെ കൂടെ ഏത് സമയം വരാൻ തയ്യാറായിരുന്നു, വരുന്നുണ്ടായിരുന്നു. പക്ഷേ ഈ വിഷയത്തിൽ കുട്ടികളും ഞാൻ ശത്രുത ഉണ്ടാക്കുന്ന രീതിയിലോട്ട് പോയി. അതുണ്ടാക്കിയത് അമ്മയാണ്. അമ്മയ്ക്ക് നന്നായിട്ട് അറിയാം ഇങ്ങനെയൊക്കെയുള്ള അവസ്ഥകൾ വന്നാൽ അമ്മ ഒറ്റപ്പെടും. എന്തിനെന്നെ ഇങ്ങനെ ഒറ്റപ്പെടുത്തണം? ഈ സ്ത്രീക്ക് എൻ്റെ ആവശ്യം എന്താണ്?
ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ഇട്ട ഓഡിയോയിൽ താങ്കൾ ഇപ്പോൾ ഖേദിക്കുന്നുണ്ടോ?
ഖേദിക്കില്ല.
അമ്മയ്ക്ക് താങ്കളോട് സ്നേഹമില്ലെന്ന് താങ്കൾ പറയുമ്പോഴും താങ്കൾക്ക് അമ്മയോട് സ്നേഹമുണ്ടെന്ന് പറയുന്നുണ്ട്.
അല്ല, ഇപ്പൊ ഇല്ല കേട്ടോ. ഇപ്പൊ ഈ പ്രശ്നത്തോട് കൂടിയിട്ട് മുൻപും എനിക്ക് സ്നേഹക്കുറവൊക്കെ ഉണ്ടായിരുന്നുവെങ്കിലും ഞാൻ അച്ഛൻ മരിച്ചിട്ട് 2 വർഷമായി. ഞാൻ ആ വീട്ടിൽ പോയി കഴിഞ്ഞാൽ എൻ്റെ മുഖത്ത് നോക്കി ഒന്ന് ചിരിക്കില്ലേ? ഞാൻ എന്ത് ദ്രോഹം ചെയ്തു എന്നുള്ള കാര്യം എനിക്കും അറിയില്ല. ഞാനിരിക്കുന്ന വേദിയിൽ അമ്മയോ അച്ഛനോ വന്നിരിക്കില്ല. കാരണം ഞാൻ എന്തെങ്കിലും ചോദിച്ചാൽ അതിനുള്ള മറുപടി ഇല്ല അവർക്ക്. അതാണ് സത്യം. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ ഇതൊക്കെ ഒരു നമുക്ക് ഞാൻ വളർന്നു വന്ന സാഹചര്യം അനുസരിച്ച് ഒരു ബസ് സ്റ്റോപ്പിൽ പോയി നിന്ന് എല്ലാവരുടെയും മുൻപ് നിന്ന് ഒരു ബസ് കയറി പോകാൻ ധൈര്യമില്ലാത്ത ഒരാളായിരുന്നു. ഇന്നിങ്ങനെയൊക്കെ ആക്കിയെടുത്തത് ഇവരൊക്കെ ആയിരിക്കാം, ഈ അനുഭവങ്ങളായിരിക്കാം, എവിടെ നിന്നും സംസാരിക്കുക എന്നുള്ളൊരു ആ ഗട്സ്
താങ്കളിപ്പോൾ ജീവിക്കുന്നതും താങ്കളുടെ സമയം സ്പെൻഡ് ചെയ്യുന്നതും താങ്കളുടെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ പണം ഉണ്ടെങ്കിൽ അതൊക്കെ സ്പെൻഡ് ചെയ്യുന്നതും ഈ AKMA എന്ന് പറയുന്ന സംഘടനയ്ക്ക് വേണ്ടിയാണല്ലോ.
ഈ സംഘടനയ്ക്ക് വേണ്ടി തന്നെയാണ്.
ആ സംഘടനയ്ക്കുള്ളിൽ നിന്ന്, ആ സംഘടനയുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് താങ്കളുടെ ഈ ഓഡിയോ ക്ലിപ്പ് മാധ്യമങ്ങൾക്ക് ചോർത്തി കൊടുത്ത ഒരാളില്ലേ?
ഒരാളുണ്ട്, ജീമോൻ കല്ലൂരയ്ക്കൽ.
പേരറിയാം, ഞാൻ ആ പേരിന് വേണ്ടി ചോദിച്ചതല്ല.
ജീമോൻ കല്ലൂരയ്ക്കലാണ് ഇത് ആ 24-ൽ കൊടുത്തത്. വളരെ പഴയ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്, അതൊക്കെ മുൻകാലങ്ങളിൽ പിരിഞ്ഞു പോയവരുണ്ട്. ഇപ്പോ ഈ പറഞ്ഞ ഓഡിയോയും മറ്റും കൊടുത്തത് അത് ദൈവം എൻ്റെ കൂടെ ആയതുകൊണ്ട്, ഞാൻ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരാളായതുകൊണ്ട് ഈ മറുനാടൻ ഒരിക്കലും ഷാജഹാൻ സാറിന് എൻ്റെ ഒരു വീഡിയോ ചെയ്യണമെന്ന് അദ്ദേഹത്തിന് താല്പര്യമൊന്നും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ ഇത് ചെയ്തത് ഹണി റോസിനെതിരെ ഞാൻ ശക്തമായിട്ട് ഇടപെടുന്നു. ബോബി ചെമ്മണ്ണൂർ കേസുമായിട്ട് അദ്ദേഹത്തിന് വിയോജിപ്പുണ്ട്. അതുകൊണ്ട് അദ്ദേഹം ഒരു പീലാത്തോസ് കൈ കഴുകുന്ന പോലെ ഒരു വീഡിയോ ചെയ്ത് കൈ കഴുകി കളഞ്ഞു. അതാണ് സത്യം. കാരണം അതിനുദാഹരണമാണ് ജീമോൻ കല്ലൂരയ്ക്കലിന്റെ ഓഡിയോയും അദ്ദേഹം സംസാരിക്കുന്നതും മറ്റു കാര്യങ്ങളെല്ലാം എടുത്തു കൊടുത്തത്. അതിന് എന്തായാലും അദ്ദേഹത്തിന് ഒരു ബിഗ് സല്യൂട്ട്. അല്ലെങ്കിൽ ഞാൻ വേറെ പലരെ ഇത് കാര്യം എൻ്റെ കൂടെ നിന്ന് ഒരു കണക്കിന് പറഞ്ഞാൽ ചില മാധ്യമ പ്രവർത്തകരൊക്കെ ജീമോനെ കുറിച്ച് എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൽ ഒരാൾ പറയണോ?
വേണ്ട.
വേണ്ട. അപ്പോ ഒരുപാട് മാധ്യമ പ്രവർത്തകർ ഞാൻ എന്നോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തെ കൂടെ നിർത്തരുത്. എന്നിട്ട് പോലും വ്യാജ പരാതിയിൽ ഒരു പോക്സോ കേസിൽ ജയിലിൽ കിടന്ന വ്യക്തിയല്ലേ എന്നുള്ളൊരു കാര്യം എനിക്ക് എൻ്റെ മകളെ കുറിച്ചോ അല്ലെങ്കിൽ ഒരു പെൺകുട്ടിയെ കുറിച്ച് പറഞ്ഞാൽ ഞാൻ ചിലപ്പോൾ വല്ലാത്തൊരവസ്ഥയിലോട്ട് പോകും.
താങ്കൾ ഇതിനു മുമ്പ് നമ്മൾ ഇരുന്നപ്പോ ജീമോൻ കല്ലുപുരയ്ക്കലുമായിട്ടാണ് നമ്മളുടെ എറണാകുളം ഓഫീസിലേക്ക് വന്നത്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
പിന്നീട് ഈ ബോബി ചെമ്മണ്ണൂർ ഇറങ്ങുമ്പോൾ പടക്കം പൊട്ടിക്കാൻ ആവേശത്തോടു കൂടി, താങ്കളെക്കാൾ ആവേശത്തോടു കൂടി മുന്നിൽ നിന്നത് അദ്ദേഹമാണ്.
അതെ. അത് കാരണം എന്ന് പറഞ്ഞാൽ എനിക്ക് ശബ്ദമില്ലായിരുന്നു. എനിക്ക് ആരെങ്കിലും ഒന്ന് വളർത്തിക്കൊണ്ടുവരണം എന്ന് എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ 2025 ഒക്ടോബർ 6-ന് 19 വർഷം തികയുമ്പോൾ ഇതൊന്ന് ഈ പ്രസ്ഥാനത്തിൽ നിന്ന് ഞാൻ രാജിവെച്ചിട്ട് അല്ലെങ്കിൽ പുറത്തു നിന്നിട്ട് ഇതിനെ നയിക്കാൻ ആരെയെങ്കിലും കൊണ്ടുവരണം എന്ന് ആഗ്രഹിച്ച ഒരാളാണ് ഞാൻ. അപ്പോൾ എനിക്ക് പലരെയും വളർത്തിക്കൊണ്ടുവരണമെന്നുണ്ടായിരുന്നു. പക്ഷേ വളരുവാൻ വേണ്ടി, കാര്യം ഇതിലെല്ലാം സംസാരിക്കാൻ കഴിവില്ലാത്തവരെയാണല്ലോ സ്ത്രീകൾ എപ്പോഴും പെടുത്തി കളയുന്നത്. അങ്ങനെയുള്ള അവസ്ഥയിൽ ഒരാൾ പുറത്തു നിന്നിപ്പോ ജീമോൻ കയറി വന്നു. ജീമോൻ സെക്രട്ടറി എന്നൊക്കെ അവിടെ പറഞ്ഞു. ഇവിടെ ജീമോൻ ഒരിക്കലും സെക്രട്ടറി അല്ല. അങ്ങനെയാണെങ്കിൽ ഇപ്പോ മറുനാടൻമലയിലെ ഷാജു സാറോ അല്ലെങ്കിൽ വേറെ ആരോടെങ്കിലും സെക്രട്ടറി എന്ന് പറയുന്നവരോട് അങ്ങനെ എന്തെങ്കിലും ഒരു രേഖ അദ്ദേഹത്തിന് കാണിച്ചു തരാൻ പറ്റുമോ? അങ്ങനെയൊന്നുമില്ല. നമ്മളെ എറണാകുളം റൂമിൽ കിടന്നപ്പോ ഞാൻ സെക്രട്ടറി എന്ന് പറഞ്ഞോട്ടെ, ആ പറഞ്ഞു എന്ന് പറഞ്ഞു, അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ ഈ സംഘടന.
കാരണം എന്ന് പറഞ്ഞാൽ മുൻപിൽ നിന്ന് നയിക്കുവാൻ വേണ്ടി ഒരു ജോയിന്റ് സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞു കിടപ്പുണ്ടായിരുന്നു.
എങ്കിലും ഞാൻ ചോദിക്കുന്നത്, സെക്രട്ടറി എന്ന് പറഞ്ഞോട്ടെ എന്ന് ചോദിച്ചാൽ ആ പറഞ്ഞോ എന്നൊരു സംസ്ഥാന പ്രസിഡന്റ് പറയത്തക്ക സീരിയസ്നെസ്സേ ഈ സംഘടനയ്ക്കുള്ളൂ?
അങ്ങനെയല്ല, അപ്പൊ എനിക്കതിനുള്ള പവർ ഉണ്ട്. കാര്യം അദ്ദേഹത്തെ അപ്പോഴോ അല്ലെങ്കിൽ 2 ദിവസം കഴിഞ്ഞിട്ടോ ബൈലോ പ്രകാരം സെക്രട്ടറി സ്ഥാനത്ത് കൊണ്ടുവരാനുള്ള അധികാരം എന്നിൽ നിഷ്പക്ഷമാണ്.
ഇതിനൊരു ജനാധിപത്യ രീതിയൊന്നുമില്ലേ അധ്യക്ഷനെ തിരഞ്ഞെടുക്കുന്നതിനോ ഉപാധ്യക്ഷനെ?
അല്ല, ഉണ്ട്. അല്ല, ബൈലോ പ്രകാരം പവർ പ്രസിഡന്റാണ്. പ്രസിഡന്റ്
അല്ല, ഈ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പ് എങ്ങനെയാണ് ഈ സംഘടന നടത്തുന്നത്?
അത് മൊത്തത്തിൽ എപ്പോഴെങ്കിലും ഇപ്പോ ഞാനാണല്ലോ എന്റെ പ്രസ്ഥാനം സ്റ്റാർട്ട് ചെയ്തത്. അപ്പോ എനിക്ക് 2 രീതിയിൽ ഇത് രജിസ്റ്റർ ചെയ്യാം. ഒരിക്കലും പ്രസിഡന്റിനെ മാറ്റാൻ പറ്റാത്ത രീതിയിൽ ചെയ്യാൻ പറ്റും, അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ എനിക്ക് എപ്പോൾ വേണമെങ്കിലും ഇതിൽ നിന്ന് രാജിവെച്ച് പോകാം. അല്ലാതെ എന്നെ മാറ്റാൻ വേണ്ടി അവർ ശ്രമിച്ചാൽ ബൈലോ പ്രകാരം നടക്കില്ല. മനസ്സിലായില്ലേ?
അങ്ങനെയാണ് താങ്കൾ ബൈലോ റെഡിയാക്കിയിരിക്കുന്നത്.
അങ്ങനെയാണ് ബൈലോ ശരിയാക്കിയിരിക്കുന്നത്. ബൈലോയിൽ മാറ്റങ്ങൾ സ്റ്റേറ്റ് കമ്മിറ്റിക്ക് വരുത്താം. അതൊക്കെ അറിയാമോ? അതിനെക്കുറിച്ച് അറിയോ? ബൈലോയിൽ മാറ്റങ്ങൾ വരുത്താം. ഞങ്ങൾ എല്ലാവരും കൂടി കൂടി തീരുമാനിച്ച് അത് മിനിറ്റ്സ് തയ്യാറാക്കി രജിസ്റ്റർ ചെയ്ത് സീല് ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ബൈലോയിൽ കൊള്ളിക്കാൻ പറ്റും. അങ്ങനെയാണ്.
അല്ല, അപ്പോ കൂട്ടത്തിൽ നിന്നൊരു പണി കിട്ടി.
കൂട്ടിൽ നിന്ന് ഒരു പണിയൊന്നുമല്ല, ഒരുപാട് പണി കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് ഇപ്പൊ ജീമോൻ ചെയ്തത് എനിക്ക് വലിയ സംഭവമൊന്നുമല്ല. പക്ഷെ അയാൾ യഥാർത്ഥം പറഞ്ഞാൽ ഇപ്പോ ഒരിടത്തും പിടിവള്ളിയില്ലാതെ കിടന്ന് തെണ്ടുകയാണ്. കുറ്റബോധം ഉണ്ടാവാം. അദ്ദേഹത്തിന്റെ ഉമ്മ എന്നോട് ഒരുപാട് കരഞ്ഞ് പറഞ്ഞു, മനസ്സിലായില്ലേ? അദ്ദേഹത്തിന്റെ ഉമ്മ പറഞ്ഞു, സാറേ എന്ത് ചെയ്യാൻ, ഇവന് വിവരമില്ല, ഒരു എടുത്തുചാട്ടക്കാരനാണ് എന്ന് പറഞ്ഞ് പറഞ്ഞ് കരയുകയാണ് ആ ഉമ്മ. അപ്പൊ
24 ന്യൂസിന്റെ ജനകീയ കോടതിയിൽ പോയിരുന്നു.
പോയിരുന്നു.
വലിയ ഹീറോ ആവാൻ വേണ്ടിയാണ് പോയത്, പക്ഷേ സീറോ ആയിട്ട് മടങ്ങി വരേണ്ടി വന്നു.
ഒരിക്കലും ഹീറോ ആവാൻ പോയതല്ല. കാരണം അതിൽ പങ്കെടുക്കണമെന്ന് മാത്രമേ എനിക്കുണ്ടായിരുന്നുള്ളൂ.
വർഷങ്ങൾക്ക് മുമ്പേ എന്തോണ് ഞാൻ ജനകീയ കോടതി കണ്ടിട്ടുള്ളത്. രാഹുൽ ഈശ്വർ നിങ്ങൾക്കെല്ലാം അറിയാം. രാഹുൽജി ഇപ്പൊ കുറച്ച് നാളായിട്ട് വർഷങ്ങളായി നമ്മുടെ കൂടെ ഉണ്ട്. പക്ഷെ എന്നാൽ ഈ അടുത്ത കാലത്തായിട്ട് കൂടുതലായിട്ട് നമുക്ക് വരുന്നുണ്ട്.
അല്ല, അദ്ദേഹത്തിന്റെ കാര്യത്തിലേക്ക് വരാം
അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഇത് നെഗറ്റീവ് മാത്രമേ വരത്തുള്ളൂ, ഇത് നെഗറ്റീവേ വരത്തുള്ളൂ എന്ന് ഉറപ്പിച്ചെന്നോട് പറഞ്ഞു. പോകാൻ താല്പര്യമുണ്ടെങ്കിൽ പൊയ്ക്കോളൂ, നമ്മൾ ഇവിടെയൊക്കെ ഇത്രയുമെങ്കിലും എത്തിയില്ലേ, അദ്ദേഹം പറഞ്ഞൊരു വാക്കാണ്, ഇത്രയും വരെയെങ്കിലും എത്തിയില്ലേ. അപ്പൊ എനിക്ക് വേണമെങ്കിൽ അതിന് പ്രത്യേകം അദ്ദേഹം വേറൊരു കാര്യം കൂടെ പറഞ്ഞു.